നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓണമായിട്ട് നല്ല അടിപൊളി സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി വറുത്ത് മാറ്റി എടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതും കൂടെ വറുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ മതി കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമുക്ക് ഇഞ്ചിക്കറി വെക്കുമ്പോൾ രണ്ട് രീതിയിൽ വെക്കാം. തേങ്ങ ചേർത്തിട്ടും വെക്കാം, തേങ്ങ ചേർക്കാതെയും വെക്കാം. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചി വറുത്തെടുത്തിരിക്കുന്ന എണ്ണയാണ് ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനൊന്ന് ചുറ്റിച്ച് വെക്കുക. ഇനി പൊടിയായിട്ട് എടുക്കുമ്പോഴത്തേക്ക് മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി അര സ്പൂണ്, മഞ്ഞൾപ്പൊടി എടുത്ത് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, രണ്ട് പച്ചമുളകും എടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് പൊടിയായിട്ടും ചേർത്ത് അതിനുശേഷം നമ്മളിവിടെ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് പൊടിയും കായപ്പൊടിയും ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഇച്ചിരി ശർക്കരയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.